ഏയ്, ഞങ്ങൾ വണ്ടർല പോവുകയാണ്. നിങ്ങൾ വെക്കേഷനൊക്കെ എങ്ങനെ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്?
വണ്ടർല അതൊരു വികാരമാണ് ഗൈസ്.
എന്റേത് എത്രാമത്തെ തവണത്തെ വണ്ടർല ട്രിപ്പാണെന്ന് വെച്ചാൽ എനിക്കൊരു കണക്കില്ല. നിങ്ങൾക്ക് വല്ല കണക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. മാമംഗലത്ത് നിന്ന് സ്ട്രേറ്റ് ടു കാക്കനാട് പോകുന്ന വഴിയിൽ കരിക്കൊക്കെ കുടിച്ചു. ദൂരെയുള്ള സ്ഥലത്ത് നിന്ന് സ്കൂളിൽ നിന്നാണെങ്കിലും ഫാമിലിയിൽ നിന്നാണെങ്കിലും ഒക്കെ വണ്ടറിലേക്ക് വരുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ? എല്ലാവരും ഭയങ്കര നേരത്തെ എഴുന്നേറ്റ് ടൂറിസ്റ്റ് ബസ്സിലൊക്കെ കയറി തുള്ളിച്ചാടി വരുന്ന, വണ്ടർലേ വന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി അടിച്ചു പൊളിച്ച് റൈഡ്സിലൊക്കെ കയറി എൻജോയ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത്തവണ ഞാൻ പോയപ്പോഴാണ് ഏറ്റവും കൂടുതൽ റൈഡ്സിലൊക്കെ കയറിയത്. എനിക്ക് പണ്ടൊക്കെ ഇങ്ങനെ ഈ ലാൻഡ് റൈഡ്സിലൊക്കെ കയറുമ്പോൾ ഭയങ്കര പേടിയാണ്, പക്ഷെ അതൊക്കെ മാറി. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല, ഫോൺ ലോക്കറിൽ വെച്ച കാരണം. അങ്ങനെ ഞങ്ങൾ അർമാദിച്ച് തിരിച്ചിറങ്ങുന്ന സമയത്താണ് ഏതോ ഒരു ചെറുക്കൻ വന്നിട്ട് മെറിനോട് ടാറ്റ ബൈ ബൈ പറയുന്നത്. അപ്പം മെറി ഏ എന്നോടോ ആരുടെ നീ എന്നൊക്കെ. പണ്ടൊക്കെ വണ്ടർലയുടെ ഗേറ്റ് ഇറങ്ങുമ്പോൾ ഒരു സങ്കടമാണ്, ആ സങ്കടം ഇപ്പോഴും ഉണ്ട് ഗൈസ്. പണ്ട് ജി ടെക് ഫെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വണ്ടർലയിൽ നടക്കുന്ന പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, മറക്കാനാവാത്ത എക്സ്പീരിയൻസ് ഒക്കെ. അങ്ങനെ ഞങ്ങൾ ടയേർഡായെങ്കിൽ കൂടെ വൈബൊന്നും വിടാണ്ട് ചിരിച്ച് കളിച്ച് പോരുന്നു.